കായംകുളം കോടതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Bar association, clerk association, staff association എന്നിവർ സംയുക്തമായി നേതൃത്വം നൽകി.
കായംകുളം കോടതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കായംകുളം കോർട്ട് കോംപ്ലക്സിൽ നടന്ന ആഘോഷ പരിപാടികൾ bar association, clerk association, staff association എന്നിവർ സംയുക്തമായി നേതൃത്വം നൽകി.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി. നമുക്കുള്ളോരിവരെന്ന് ഓ നമുക്കുള്ളോരിവരെന്ന് നമുക്കുള്ളോരിവരെന്നു മനക്കാമ്പിൽ നിനക്കേണം. നമസ്കാരം നമസ്കാരം ഓ നമസ്കാരം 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 നിങ്ങൾക്കേവർക്കും. ഓ ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി.
ഒമ്പത് മണിക്ക് അത്തപ്പൂക്കളം ഇട്ടതിനു ശേഷം നടന്ന സാംസ്കാരിക സമ്മേളനം കായംകുളം മുനിസിഫ് അനീസ ഉദ്ഘാടനം ചെയ്തു. മജിസ്ട്രേറ്റ് ഐശ്വര്യ റാണി ഓണ സന്ദേശം നൽകി.
അഡ്വക്കേറ്റ്സ്, അഡ്വക്കേറ്റ് ക്ലർക്സ്, സ്റ്റാഫ് എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ആദ്യമേ പറയുകയാണ്. നമ്മുടെ മലയാളികൾക്ക് എല്ലാവരും ജാതിമത ഭേദമന്യേ ഒത്തൊരുമയോടുകൂടി ആഘോഷിക്കുന്ന ഉത്സവമാണ് ഓണം. മലയാളികൾക്ക് ഓണം എന്നാൽ ഒരു ഗൃഹാതുരത്വം തന്നെയാണ്. നമുക്ക് ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം കൂടിയാണ് ഓണം നൽകുന്നത്. ഇത്തവണ നമ്മുടെ ബാർ അസോസിയേഷനും സ്റ്റാഫ് അസോസിയേഷനും ക്ലർക്ക് അസോസിയേഷനും എല്ലാം ആ ഒരു ഐക്യം, ആ സാഹോദര്യം എന്നിവ അന്വർത്ഥമാക്കിക്കൊണ്ട് ഒത്തൊരുമയോടെ നമുക്ക് ഓണം ഒരുമിച്ച് ആഘോഷിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെയധികം സന്തോഷം തോന്നി. ഈ ഐക്യവും സാഹോദര്യവും എന്നും നിലനിൽക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധമായ ഒരു ഓണം ആശംസിക്കുകയും ചെയ്യുന്നു.
Bar association president V Boban അധ്യക്ഷത വഹിച്ചു. നജീബ്, ഷീജ, ഭാസ്കരൻ നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എച്ച് സുനി സ്വാഗതവും ഉണ്ണി ജെ വാര്യത്ത് കൃതജ്ഞതയും രേഖപ്പെടുത്തി. C D Net News, Kayamkulam.